Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് തുക ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പടിഞ്ഞാറെ ചാത്തല്ലൂർ നവോദയ ഗ്രന്ഥാലയത്തിന്റെ കെട്ടിടം നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനാണ് ചടങ്ങ് നിർവഹിച്ചത്.
നവോത്ഥാന കാലഘട്ടത്തിന്റെ പ്രചരണ കാലങ്ങളിലൊക്കെ തന്നെ കൊടിയ അയിത്തം നിലനിന്നിരുന്ന ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ ആ വ്യവസ്ഥയിൽ നിന്നും ജനങ്ങളെ ഉത്ബോധരാക്കാൻ നവോത്ഥാന മണ്ഡലത്തിലേക്ക് സംസ്ഥാനത്തിലെ ജനങ്ങളെ ആകർഷിക്കാൻ നിരവധിയായിട്ടുള്ള പ്രചരണ പരിപാടികൾ അന്നുണ്ടായിട്ടുണ്ട്. നവോത്ഥാന നായകരൊക്കെ തന്നെ തങ്ങളാൽ കഴിയുന്ന എഴുത്തുകളിലൂടെയായിരുന്നു അന്ന് ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ നടത്തിയിരുന്നത്. നവോത്ഥാന നേതാക്കളുടെ ആ കാലഘട്ടത്തിലൊക്കെ തന്നെയുള്ള പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് കൃത്യമായി തന്നെ അറിയാം. കേരളത്തിന്റെ തനിമ തന്നെ നിലനിർത്തിയത് ഇത്തരം ഗ്രന്ഥങ്ങളിലൂടെയുള്ള വായനയിലൂടെയാണ് നമ്മൾ വളർന്നു വന്നത്. താവളം നിങ്ങൾ ഉറപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കർത്തവ്യമാണ്. മറ്റുള്ള ഏതിനേക്കാൾ വലുതായി നമ്മൾ കാണേണ്ടത് നമ്മുടെ പുതിയ തലമുറക്ക് അറിവ് പകർന്നു കൊടുക്കാൻ, അവിടെ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ രീതിയിലേക്ക് നമ്മൾ കടക്കണം. ഇപ്പോൾ പലപ്പോഴും പുസ്തകങ്ങൾ വായിക്കാൻ മടിയുള്ള ഒരു വിഭാഗമുണ്ടെന്ന് നമ്മൾ പറയും, വായനയിൽ പിന്നോട്ടാണ് എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നത് തെറ്റായ ഒരു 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 പ്രയോഗമാണ്. പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കണം, പക്ഷേ വായിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടില്ല. ഇപ്പോൾ പുതിയ അറിവുകൾ വരുന്നത് എങ്ങനെയാണ്? പുതിയ പാഠങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണ്? വായനയിലൂടെയാണ്. ആ പഠനത്തിന് ഉപയോഗിക്കുന്ന ഭാഷയാണ്, വിവിധങ്ങളായുള്ള ഭാഷകളാണ് ആ പഠനത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതെല്ലാം ചേർന്നതാണ്. അത് ഒരു മലയാളത്തിൽ വായിക്കുന്നത് മാത്രമാണ് വായന എന്നുള്ള തെറ്റായ ധാരണയൊന്നും നമുക്കില്ല. ഏത് ഭാഷകളിലൂടെയാണ് അറിവിനെ നമുക്ക് സമ്പാദിക്കാൻ കഴിയുക? ഏത് ഭാഷയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുക? ഏത് രാജ്യത്തിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കുക? അത് വായനയിൽ നമ്മൾ കാണുന്ന ഒരു ലോകമുണ്ട്, ഒരു രാജ്യം നമ്മൾ കാണാത്ത ലോകങ്ങൾ, രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ സഞ്ചരിക്കാറുണ്ട് പലപ്പോഴും. അത് പുസ്തകങ്ങളിലൂടെ സഞ്ചരിക്കാറുണ്ട്. ഈ ഒരു കൂട്ടായ്മയാണ് ലോകത്തിൽ തന്നെ നമ്മളെ വേർതിരിച്ച് കാണുന്നത്. ലോകത്തിലെ ഏത് വിഭാഗങ്ങളെടുത്താലും മലയാളികൾക്കുള്ള പ്രത്യേകതയായി എല്ലാവരും കാണുന്ന ആ കൂട്ടായ്മയാണ്. അറിവിൻ്റെ ലോകമായി മലയാള നാട് മാറിയത് ഇന്ന് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചതാണ്. എല്ലാ മേഖലയും ഇന്ന് നമ്മൾ വലിയ മുൻപന്തിയിൽ തന്നെ എത്തി എന്നുള്ളതാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ Eranad M L A P K Basheer അധ്യക്ഷനായി.
നമ്മുടെ ശശി മാസ്റ്റർ, സുരേന്ദ്രൻ മാസ്റ്റർ ഒക്കെ ഉള്ള ഒരു കാലഘട്ടം അവരൊക്കെ ഒരുപാട് പ്രവർത്തിച്ചു. പിന്നെ ഇടക്കാലത്ത് നിന്നുപോയി. പിന്നെ ആ സ്ഥലത്തിന് ലൈബ്രറി കൗൺസിലിന്റെ അംഗീ പിന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും അത് തിരിച്ചു വന്നു. അങ്ങനെ പഞ്ചായത്ത്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഇതിന് പതിനാറ് ലക്ഷം രൂപ ഫണ്ട് നീക്കിവെച്ചു. അങ്ങനെ ഒരു കെട്ടിടം ഉണ്ടായി. അതിന് ഫണ്ട് അനുവദിച്ച, അതിന് മുൻകൈ എടുത്ത എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ പറഞ്ഞു റോഡും പാലൊക്കെ ആദ്യ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അതിൽ സ്വയം പര്യാപ്തമായാൽ പിന്നീട് ഇതുപോലെയുള്ള സാംസ്കാരിക രംഗങ്ങളിലേക്ക് നീങ്ങണം. കാരണം വായന ഒക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ, പുതിയ ആധുനിക ടെക്നോളജിക്ക് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, എന്നാൽ ഏറ്റവും വിശ്വാസ്യത എന്ന് പറയുന്നത് പ്രിന്റഡ് മീഡിയ. അതിലേക്ക് നമ്മൾ പുതിയ പുസ്തകങ്ങളും കാര്യങ്ങളും വായനകളും പത്രങ്ങളും ഒക്കെ വായിക്കണം. ഒരു വായനശാല എന്ന് പറയുന്നത് നാട്ടില് വളരെ അത്യാവശ്യമാണ്. പണ്ട് വായനശാല എന്ന് പറയുന്നത് പത്രം എല്ലാവരും വാങ്ങാത്തതുകൊണ്ട് ചെറിയ ചെറിയ വായനശാലകൾ ഉണ്ടാവും. പഞ്ചായത്ത് ഇരുപത് റുപ്യ അല്ലെങ്കിൽ അല്ലെങ്കിൽ രണ്ട് പത്രത്തിന്റെ പൈസ കൊടുക്കും. അന്ന് ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ വളരെ ഈ പ്ലാൻ ഫണ്ടൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ വളരെ തുച്ഛമായിരുന്നു. അങ്ങനെയൊക്കെ പിടിച്ചിരുന്ന വായനശാലയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു ഈ രണ്ട് മൂന്നാല് വായനശാലയാണ് നമ്മുടെ പഞ്ചായത്തിൽ പിടിച്ചു നിന്നത്. അതിനെ പിന്നീട് നിന്നുപോയ ഈ വായനശാല ഇപ്പൊ പഞ്ചായത്ത് അതിന് ഫണ്ട് കൊടുത്ത് മെമ്പറൊക്കെ അതിന് സജീവമായി, അതിന് വായനശാല കമ്മിറ്റിക്കാരും സജീവമായി, നാട്ടുകാരും സജീവമായി, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ഇന്ന് നല്ല രീതിയിൽ ആയി. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചിന്തിച്ചാൽ നാട്ടിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. ഏതായാലും ഇങ്ങനെ ഒരു വായനശാല അവിടെ വന്നു. ഞാൻ ഏതായാലും ചാത്തല്ലൂർക്കാർക്കെല്ലാം അറിയാം, ഞങ്ങളെ എല്ലാവരെയും അറിയുന്ന ആളാണ്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ഞാൻ പഞ്ചായത്തിൽ മത്സരിച്ച്, ഭാര്യ മത്സരിച്ച്, അങ്ങനെ ഒരുപാട് പത്തിരുപത് കൊല്ലം നിങ്ങളെ ഒക്കെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വായനശാലയ്ക്ക് ഈ വായനശാലക്കാർ ആവശ്യപ്പെടുന്ന പതിനയ്യായിരം റുപ്യന്റെ പുസ്തകം എം എൽ എ ഫണ്ടിൽ ഞാൻ അനുവദിക്കുന്നതാണെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബിനെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ്.
ഗ്രാമപഞ്ചായത്ത് president T Abhilash, library council ജില്ലാ secretary doctor K K Balachandran, ward member K T Anwar, panchayat vice president Nusrath Waleed, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഗ്രന്ഥാലയ കമ്മിറ്റി ഭാരവാഹികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ഗ്രന്ഥാലയ കെട്ടിട നിർമ്മാണത്തിൽ സഹായിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.